Praise Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗ്രാമത്തിൽ കർത്താവിൻ്റെ വേലയോട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പോകാനും ഇപ്പോൾ ഈ ഒരു ഖേത്തിയിൽ കൂടി ഞങ്ങൾ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു വചനം ഓർമ്മ വന്നു. ആ വചനം ദൈവമക്കളോട് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ നടന്നു പോകുന്ന വഴിയിൽ ആ വചനം ഒന്ന് ഓർപ്പിച്ചോട്ടെ. Acts of the Apostles chapter 18, 18-ാം അധ്യായത്തിൽ അപ്പോസ്തല പ്രവൃത്തി പൗലൂസ് കൊരിന്തിൽ ചെന്നു. കൊരിന്തിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായ ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകളിൽ അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലൂസ് ശ്ലീഹായുടെ രാത്രിയിൽ കർത്താവ് വന്നിട്ട് പറയുന്ന ഒരു ദൂതുണ്ട്, ഭയപ്പെടാതെ പ്രസംഗിക്കുക, ഈ പട്ടണത്തിൽ എനിക്ക് വളരെയധികം ജനമുണ്ട്. ആ വചനം എത്ര ശ്രദ്ധേയമാണെന്നറിയാമോ? നീ ഭയപ്പെടരുത്, നീ ധൈര്യമായിരിക്കണം, ഭയപ്പെടാതെ നീ പ്രസംഗിച്ചോണം, ഈ പട്ടണത്തിൽ എനിക്ക് അനേകം ജനമുണ്ട്. ഭയപ്പെടരുത്. ആരെ ഭയപ്പെടാനാ? ആരെയും ഭയപ്പെടരുത്, യേശു കൂടെയുണ്ട്. പൗലൂസിൻ്റെ അടുക്കൽ കർത്താവ് വന്നിട്ട് ആ ദൂത് പറഞ്ഞു. ബൈബിൾ പറയുന്നു, ഒരു വർഷവും 6 മാസവും പൗലൂസ് കൊരിന്തിലുണ്ടായിരുന്നു. ഒന്നും ചെയ്യാനൊക്കത്തില്ല, ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല. കാരണം നിന്നെ കയ്യിൽ വഹിക്കുന്നൊരു കർത്താവുണ്ട്. ഭയപ്പെടാതെ പ്രസംഗിക്കുക. കർത്താവാണ് നിന്നെ അയച്ചത്. ലൈസൻസ് കർത്താവ് തന്നു, അതോറിറ്റിയും കർത്താവ് തന്നു. ധൈര്യമായിട്ട് യേശുവിനെ പ്രസംഗിക്കുക. ഇന്ത്യ ഉണർവിൻ്റെ രാജ്യമാണ്. ലോകം മുഴുവൻ സുവിശേഷം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആർക്കും തടുക്കുവാൻ കഴിയാത്ത ആത്മാവിൻ്റെ വലിയ പകർച്ച പരിശുദ്ധാത്മാവ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ധൈര്യമായിട്ടിരിക്കുക. ബൈബിൾ പറയുന്നു, പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ധൈര്യം കാണുകയാൽ അവർ സാധാരണക്കാർ, പഠിപ്പില്ലാത്തവർ, പക്ഷേ അവർ യേശുവിൻ്റെ കൂടെയുള്ളവരായിരുന്നു. യേശുവിൻ്റെ കൂടെയുള്ളവർ അസാധാരണ ധൈര്യമുള്ളവരായി മാറി. അതുകൊണ്ട് കൊരിന്തിൽ വെച്ച് പൗലൂസിനോട് കർത്താവ് പറഞ്ഞ ദൂത് ഈ ഗ്രാമത്തിൽ കൂടി ഞങ്ങൾ നടന്നു പോകുമ്പോൾ കൈമാറുകയാണ്. ഭയപ്പെടാതെ പ്രസംഗിക്കുക, ഈ ഗ്രാമത്തിൽ, ഈ പട്ടണത്തിൽ എനിക്കനേകം ജനമുണ്ട്. കർത്താവിൻ്റെ വേല ഇന്ത്യയിൽ ചെയ്യുന്ന എല്ലാ മിഷണറിമാരോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ സഭകൾ വർദ്ധിക്കാൻ പോകുകയാണ്, ആത്മാക്കളെ കൊണ്ട് നിറയാൻ പോവാണ്, എല്ലാ തടസ്സവും മാറാൻ പോവാണ്. ഇപ്പോൾ ഞങ്ങൾ പഴയ ആ നദി വീണ്ടും ക്രോസ് ചെയ്യാൻ പോവുകയാണ്. ഈ ഗ്രാമത്തിൽ നിന്ന് അക്കരയിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. അധികം ജനമുണ്ട് ഇവിടെ, 400-ലധികം ഫാമിലി താമസിക്കുന്ന ഈ ഗ്രാമം. ഞാൻ ആ വചനം ആത്മാവിനെ ഓർപ്പിച്ചതുകൊണ്ട് ഞാൻ അതുപോലെ ഡിക്ലെയർ ചെയ്യുന്നു, ഈ ഗ്രാമത്തിൽ കർത്താവിന് അനേകം ജനമുണ്ട്. പ്രാർത്ഥിക്കുക. ആർക്കും തടുക്കാൻ കഴിയാത്തൊരാത്മപ്രവാഹം, മല വെള്ളപ്പാച്ചിൽ പോലെ, വെള്ളം കുത്തിയൊഴുകുന്നത് പോലെ പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തെ നിറച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആത്മസ്നാനം ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പരിശുദ്ധാത്മാവിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം ഐക്യതയോടെ. May God bless you all.